ആസിഫും ആക്കിബുമാണ്. ആസിഫും ആക്കിബുമാണേ. Go go land പൂവാറാണ് ഈ സ്ഥലം. ആസിഫും ആക്കിബും കളിക്കുകയാണ് കേട്ടോ ഗൈസ്. മാത്രം കാണിച്ചു. ഓക്കെ. Go go land റിസോർട്ടാണ് ഗൈസ്. ഒരു റൈഡിൽ കയറിയിരിക്കുകയാണ്. ഗോഗോലാൻഡ് റിസോർട്ടാണ്, പൂവാറാണ് സ്ഥലം, ട്രിവാൻഡ്രമാണ്. ആസിഫും ആക്കിബും വെള്ളത്തിൽ കളിക്കുകയാണ്. കുറച്ച് കാഴ്ചകൾ കാണിച്ചു തരാം. ഗോഗോലാൻഡ് റൈഡുകളാണ് guys. Go go land ride.
രണ്ടുപേരും ഒരേ സൈഡോട്ട് നിന്നോ. രണ്ടുപേരും ഒരേ പൊസിഷനിൽ നിന്നോ. എന്നിട്ട് ഉന്തിക്കോ. സെന്ററിലോട്ട് വാ. സൈഡോട്ട് പോയാൽ വന്ന് വീഴില്ല. മോനെ, ഇച്ചിരി ഇങ്ങോട്ട് വന്നോ.
ആസിഫ.
അവന്റെ കൂടെ ഒരാൾ പറ്റിയാണ്.
ഗൈസ്, ഗോഗോലാൻഡ് റിസോർട്ടാണ്, പൂവാറാണ് സ്ഥലം, ട്രിവാൻഡ്രം.
ഇവിടെ കുറച്ച് നടക്കാം നിങ്ങള്.
റോൾ ചെയ്തോ? അതുപോലെ സ്പീഡിൽ നേരത്തെ റോൾ ചെയ്തില്ല, അതുപോലെ റോൾ ചെയ്തോ.
Asif hi.
രണ്ടുപേരുമേ ഒരേ പൊസിഷനിലാണ് നിൽക്കേണ്ടത്, ഒരേ സൈഡോട്ട്. മോന് കുറച്ച് ഉള്ളിലോട്ട് നീങ്ങിക്കോ, ഇങ്ങ് വീഴും, സൈഡ് വീഴും. എണീക്ക് എണീക്ക്, രണ്ടുപേരും എണീറ്റോ.
Go go land Trivandrum. Asif, Asif, Asif hi. Hi guys. മതിയാ? ആ മതി, ബാ.
ഇത് അതിനെ അതിന്റെ മുകളിൽ കയറുന്നത്.
അജിൻ രാജാണ് ഇതോ വരുന്നത്. നമ്മുടെ അജിൻ അഡ്വഞ്ചറിൽ കയറാൻ പോവുകയാണ് ഗൈസ്.
ചേച്ചി, നമ്മൾ വെറുതെ കയറിയാ മതിയാ?
ഏതില്?
ഓ.
ആ ബെസ്റ്റ്.
അഡ്വഞ്ചറിൽ കയറാൻ പോവുകയാണ് അജിൻ രാജ്. ഗൈസ് കണ്ടോളൂ. ഏത് വഴി കയറണം അജിൻ? ഓക്കെ, കണ്ടോ ഗൈസ്, ഇതാണ് ഗോഗോ ലാൻഡിലെ one of the adventure ride. Ajin Raj കയറാൻ പോകുകയാണ് ഗൈസ്. എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചോളൂ, നോക്കിക്കോളൂ. അജിൻ ആ കയറിക്കോ. അജിൻ സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ് ഗൈസ്. എല്ലാവരും ഒന്ന് നോക്കിക്കോളൂ എങ്ങനെയാണ് ഇത് പോകുന്നതെന്ന്. ബെൽറ്റ് ഉണ്ട് ഗൈസ്, അവർക്ക് ബെൽറ്റ് ഉണ്ട്. ബെൽറ്റ് കെട്ടാൻ പോവാണ് കേട്ടോ.
എന്റെ ഐഡിയ എന്റെ അടുത്ത് കാണിക്കുക.
ബെൽറ്റ് കെട്ടി കൊടുക്കുകയാണ്.
എന്നിട്ട് ഞാൻ എടുക്കാലോ.
വീഡിയോ കാണുന്നവരൊന്ന് ലൈക്ക്, ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ guys.
ഈ ബാങ്ക് പറ്റുമല്ലോ.
Ajin belt.
നടക്കാൻ പറ്റുമല്ലോ.
Ajin, Ajin hi.
Hi madam.
അത് എങ്ങനെയാണെന്നൊന്ന് പറഞ്ഞു കൊടുക്ക്.
ഇപ്പം നമ്മൾ
എല്ലാവരും ഒന്ന് നോക്കിക്കോളൂ ഗൈസ്, എങ്ങനെയാണ് അജിൻ ഇതിൽ കയറി പോകുന്നത് എന്നുള്ളത്.
ഇവിടെ ഇതാണ് ലോക്ക് കേട്ടോ.
ആ.
അവിടെ ആസിഫും ആക്കിബും അവിടെ കളിക്കുകയാണ് ഗൈസ്.
ഈ ലോക്ക് മേളിൽ
അടിപൊളി റൈഡാണ്. വെള്ളത്തിൽ നടുവിലൊരു ബോള് പോലെയുണ്ട്, അതിനകത്താണ് ഇവരുടെ കളികൾ. എല്ലാം സേഫ്റ്റി റൈഡുകളാണ് ഗൈസ്. ഓക്കെ, അജിൻ ഇപ്പോൾ എങ്ങനെയാണെന്ന് പറയൂ.
ഞാൻ ലോക്ക് സെറ്റ്, ഈ ലോക്ക് സെറ്റ് സെൻറ്ററിലിട്ട് ഇങ്ങോട്ട് പ്രസ് ചെയ്താൽ മതി.
ആ.
പ്രസ് ചെയ്ത് മേളിൽ സെൻറ്ററിലിട്ട് ലോക്ക് ചെയ്യണം, ഇത്രയേ ഉള്ളൂ.
ഓക്കെ.
പിന്നെ ഓരോടത്ത് പോകുമ്പോഴത്തേക്കും ലോക്ക് മാറ്റി മാറ്റി അടുത്തൊരു സെൻറ്ററിലേക്ക് ഇട്ടിട്ട് പോകണം.
ഓക്കെ.
താഴെ ഞാൻ ഗൈഡ് ചെയ്യും എങ്ങനെയാണ് പോകേണ്ടതെന്ന് കയറിക്കണം.
ശരി, ഓക്കെ.
ഓക്കെ, അജിൻ കയറുകയാണ് guys.
ചാനലിന്റെ പേരെന്താ? യൂട്യൂബില് കേട്ടില്ല?
Asif Aqib fun world. Asif Aqib fun world.
Asif Aqib.
ആ, അജിൻ കയറുകയാണ് ഗൈസ്. കണ്ടോ ഗൈസ്, അജിൻ അതിലോട്ട് നടന്നു പോവുകയാണ് ഗൈസ്. കണ്ടോളൂ, കണ്ടോ? കാണുന്നുണ്ടോ? കാണുന്നുണ്ടോ അജിൻ? അജിൻ സൂക്ഷിച്ച്.
ഹലോ പറടാ.
വളരെ സേഫ്റ്റി ആയിട്ടുള്ളൊരു റൈഡാണ്. 15 വയസ്സിന് മുകളിലുള്ള എല്ലാവർക്കും ഇത് ട്രൈ ചെയ്യാവുന്നതാണ് കേട്ടോ. കണ്ടോ, അങ്ങ് അറ്റം വരെ പോയിട്ട് അവിടെ നിന്ന്
അത് ലോക്ക് അഴിച്ചോ. താഴെ കൊടു, താഴെ കൊടു, താഴെ കൊടു, താഴെ കൊടു.
ഡ്രസ്സുണ്ട്. ഹലോ പറ, ഹായ് പറ.
ഹലോ ഗൈസ്, ഞാൻ ഈ റോപ്പ് ക്ലൈമ്പിംഗ് കയറും. അജിൻ ചേട്ടൻ പോയിട്ട് ഞാനും കയറും ഗൈസ്.
നമുക്ക് കയറാൻ പറ്റത്തില്ല.
കേറാൻ പറ്റും, പറ്റും.
ആ വേണ്ട. ഓ, അജിൻ പേടിച്ച് പേടിച്ച് കയറി പോവുകയാണ് ഗൈസ്.
കേറാൻ പറ്റുമെങ്കിൽ ഞാനും കയറും.
അജിൻ പേടിച്ച് പേടിച്ച് കയറുകയാണ് ഗൈസ്.
അജിൻ ചേട്ടൻ പേടിച്ച് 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 നടക്കുകയാണ്. ഇതൊക്കെ മണ്ടയിൽ കൂടെ.
കാലുകൾ വെച്ച് വെച്ച് നടക്കുകയാണ്. ഒന്ന് വീണാൽ ഒന്നും സംഭവിക്കില്ല. അതിന്റെ പൊക്കോ, ഒന്നും സംഭവിക്കില്ല ചേട്ടാ. ഒന്നും സംഭവിക്കാൻ ഞാൻ കേറിക്കോളൂ.
തല തുടച്ചെടുക്കും. നിക്കർ മാറ്റിക്കുന്നു, മാറ്റി. ഞാൻ അനുസരില്ല.
അജിൻ പോകൂ പോകൂ അജിൻ ചേട്ടാ, വേഗം വേഗം.
വേറെ ഉണ്ട്, അവിടെ ഉണ്ട്, ഇടണ്ട. ആ
തറയിൽ വീഴരുത് അജിൻ ചേട്ടാ, വീഴാതെ നടക്കുക. നടന്ന് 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 പോകുക അജിൻ ചേട്ടാ.
അജിൻ അങ്ങ് അവന്റെ ടാസ്ക് കംപ്ലീറ്റ് ചെയ്യാൻ പോവുകയാണ് ഗായ്സ്.
അതെന്നെ അജിൻ ചേട്ടാ വീണ് വീഴരുത് ചേട്ടാ, താഴെ താഴെ.
ടാസ്ക് കംപ്ലീറ്റ് ചെയ്യാൻ പോവുകയാണ് അജിൻ രാജ്.
വീഴും വീഴും വീഴും. കംപ്ലീറ്റ് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. കംപ്ലീറ്റ് ചെയ്യണം, നമ്മൾ സബ്സ്ക്രൈബ് ചെയ്യണം. വേഗം കംപ്ലീറ്റ് ചെയ്യ്.
ഓക്കെ, ഡൺ.
കംപ്ലീറ്റ് ചെയ്താൽ സബ്സ്ക്രൈബ് ചെയ്യണം ഗൈസ്. കംപ്ലീറ്റ് ചെയ്താൽ സബ്സ്ക്രൈബ് ചെയ്യണം.
എല്ലാരും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് കൊടുക്കണേ ഗായ്സ്.
ചെയ്തോ?
എല്ലാരും ഒന്ന് ലൈക്ക് ചെയ്ത് കൊടുക്കണേ.
ഇനിയുണ്ട് ഗൈസ്, ഇനിയുണ്ട്, തീർന്നിട്ടില്ല ഗൈസ്, തീർന്നിട്ടില്ല, ഇനിയുണ്ട്. ഭയങ്കര സ്പീഡിൽ നടന്നു പോ.
അത് ഇതെന്താണ്? എന്താ ഇത് പിടിച്ചേ?
റൂമിലുണ്ടോ? ഡ്രസ് ഉണ്ടോ?
ആ ഉണ്ട്, മാറ്റിയിട്ട് വന്നോ. ആ അടുത്ത് അങ്ങ് അവിടെ നിന്ന് ഇങ്ങോട്ട്.
ഞാൻ ഇതുകൊണ്ട് അതിൽ കയറുന്ന സാധനത്തെ ആ മല പോലെ ഇരിക്കുന്നു. അയ്യോ
എന്റെ ഫോൺ അവിടെ ഇല്ല ഇല്ല.
അതിന്റെ വീഴുന്നു. കംപ്ലീറ്റ് ചെയ്താ അതിന്റെ കംപ്ലീറ്റ് ചെയ്. പറ്റും അതിന്റെ പറ്റും. വീഴില്ല അതിന്റെ പറ്റും
കണ്ടോ ഗായ്സ്, അജിൻ.
പറ്റും.
ഹലോ പറ ആസിഫ്.
ഹലോ ഗൈസ്, അഞ്ചെണ്ണം കംപ്ലീറ്റ് ചെയ്ത് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്കും ചെയ്യണം.
ഓക്കെ ഗായ്സ്, ഇനി
ഗൈസ് നമ്മളാണെങ്കിൽ ആ സാധനത്തിൽ കയറിയിട്ട് ഒന്ന് ഗൈസ്. ഇപ്പൊ നമ്മൾ അജിൻ ചേട്ടനെയാണ് കാണിക്കുന്നത്. അജിൻ ചേട്ടൻ അവിടെ പൊക്കിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. കംപ്ലീറ്റ് ചെയ്യാൻ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം ഗൈസ്. നോക്കി, ഞാൻ നോക്കിട്ടെ ഗൈസ്, നോക്കിട്ടെ.
ആസിഫ് നിൽക്കുന്നു വേണ്ട, ഇവിടെ ഇരി. അങ്ങ് പോയ പറ്റത്തില്ല.
Ajin Raj, Ajin Raj hi. അയ്യോ, ഹായ് രാജി. കണ്ടോ, ഒരു അഡ്വഞ്ചറസ് ഗെയിമിൽ കയറിയിരിക്കുകയാണ്. പേര് അജിൻ രാജാണ്. അജിൻ രാജ് എത്രത്തോളം അതുവരെ എത്തുമെന്ന് നോക്കാം നമുക്ക്.
അതിന്റെ ചേട്ടാ വേഗം കംപ്ലീറ്റ് കംപ്ലീറ്റ് ചെയ്യുന്ന നോക്കാം നമുക്ക്.
ഗോഗോലാൻഡാണ്, ഗോഗോലാൻഡ് പൂവാർ ട്രിവാൻഡ്രം ആണ്.
കംപ്ലീറ്റ് ചെയ്യ്, കംപ്ലീറ്റ് ചെയ്യ്, കംപ്ലീറ്റ് ചെയ്ത് ചേട്ടാ.
Hi Kunjumol vlogs, hi. Okay okay Raji പൊയ്ക്കോ, ഡ്യൂട്ടിക്ക് പൊയ്ക്കോളൂ.
അതിന്റെ ചേട്ടാ കംപ്ലീറ്റ് ചെയ്യാൻ സബ്സ്ക്രൈബ് ചെയ്യണം, സബ്സ്ക്രൈബ് ലൈക്ക് ചെയ്യണം.
കംപ്ലീറ്റ് ആയി കഴിഞ്ഞേ.
സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ്.
അജിൻ കഴിഞ്ഞാ? കഴിഞ്ഞാ? ഇല്ല, അങ്ങോട്ട് പോ.
അത് ഞാൻ കംപ്ലീറ്റ് ചെയ്തില്ല, ഇനിയുണ്ട്.
ആ, ഇത് പുറത്തായതുകൊണ്ടായിരിക്കും കേട്ടാ ക്ലിയർ അല്ലാത്ത. അജിൻ രാജ്
എനിക്ക് അധികം കേറണം.
എന്നാ ഇത് ഇത് അവിടെ ഇരിപ്പോ, മിണ്ടാതിരിക്കും. തുടച്ചില്ല എവിടെ നമ്മളെ?
ഞാൻ അധികം കേറണം.
വേണ്ട,
അത് കേറണം.
ഡയറക്ഷൻ പറഞ്ഞു കൊടുക്കുകയാണ് ഗൈസ്. നമ്മുടെ പേരെന്താ?
ജിനു ജിനു.
ജിനു. ജിനുവാണ് ഡയറക്ഷൻ കൊടുക്കുന്നത്.
ഈ ഫസ്റ്റ് റോപ്പ് ഫസ്റ്റ് റോപ്പ് ഫസ്റ്റ് ആ റോപ്പ് രണ്ട് കൈ പിടിച്ചോ. രണ്ട് കൈ ഫസ്റ്റ് റോപ്പിൽ പിടിച്ചോ. രണ്ട് കൈ. ആ നടന്നോ നടന്നോ.
അപ്പൊ അതൊക്കെ പോയി നോക്കിപ്പോ.
അതിനകത്ത് ലെഫ്റ്റിലെ പിടിച്ച് പോയിക്കൊണ്ടിരുന്ന ഭയങ്കര പാടായോണ്ട് തന്നെ മാറ്റിയിട്ടേ.
ഹായ് റിനു, ഹായ്. ഇത് ഗോഗോലാൻഡാണ് കേട്ടോ, ട്രിവാൻഡ്രം ഗോഗോലാൻഡ്. Good morning. ഒരു അഡ്വഞ്ചറസ് റൈഡാണ് കാണിക്കുന്നത് കേട്ടോ. അജിനാണ് ചെയ്യുന്നത്.
ലൈക്ക് ചെയ്യാത്തവരൊന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക ഗൈസ്. ആണോ? ക്ലിയർ കുറവാണോ? പുറത്തായതുകൊണ്ടായിരിക്കാം.
ഇവിടെ വന്ന് സെന്ററിലിട്ട് നടക്കുമ്പോൾ നടന്നാൽ മതി. സെന്റർ ലോക്ക് ചെയ്തോ.
ആസിഫ് ഇവിടെ മൊബൈൽ കണ്ടുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. Go go land വന്നിട്ട് മൊബൈൽ കണ്ടുകൊണ്ടിരിക്കുകയാണ്, ഇവിടെ ഗെയിം കളിക്കുകയാണ് ആസിഫ്. ഉണ്ടോ? കുറേ റൈഡുകളുണ്ട് ഗൈസ്. ഇത് കുട്ടികൾക്ക് കളിക്കാനുള്ള റൈഡാണ്, കുട്ടികൾക്ക് കളിക്കാനുള്ളതാട്ടാ. കുറേ അഡ്വഞ്ചറസ് റൈഡും കുറേ കുട്ടികൾക്ക് കളിക്കാനുള്ള റൈഡും ഒക്കെ ഇവിടെ ഉണ്ട്. കണ്ടോ? ഇതിലൊക്കെ കുട്ടികൾക്ക് ചാടി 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 കളിക്കാവുന്നതാണ് കേട്ടോ. ദാ ഇവിടെ ഒരു അഡ്വഞ്ചറുണ്ട്. ദാ ഇതിൻ്റെ മണ്ടയിലൊക്കെ കയറി പോവുക ഗൈസ്. ആ അതന്നെ, അജിന് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. അജിൻ രാജ്. ഇത് ഗോഗോ ലാൻഡാണ്, പൂവാറ് ട്രിവാൻഡ്രം ഗോഗോ ലാൻഡ്. എത്തി അജിൻ. അയ്യോ എനിക്ക് വയ്യ, പെട്ടെന്ന് കയറി വാ. വേറെ റൈഡ് കാണിച്ചു തരാം ഗൈസ്. ദോ കണ്ടോ, ഇതൊക്കെ കുട്ടികൾക്ക് കളിക്കാനുള്ളതാണ് ഗൈസ്. നടന്നുകൊണ്ടിരിക്കുകയാണ് ഞാൻ ഇനി.
നിന്റെ ഫോട്ടോ കളിച്ചോണ്ടിരിക്കുന്നതിന്റെ ഫോട്ടോ കിട്ടി. പിന്നെ മറ്റേ
<laughs> ആ, അജിൻ എത്താറായി. അജിൻ എത്താറായി ഗൈസ്. അവസാനം അജിൻ എത്താറായി. അജിൻ രാജ് എത്താറായി. എവിടെ നമ്മുടെ ഇതെവിടെ?
സബ്സ്ക്രൈബ് ചെയ്യൂ guys.
ആക്കിബാണ്.
അപ്പൊ guys, നമ്മൾ ആസിഫ് വെള്ളത്തിലൊക്കെ ചാടിയിട്ട് കുളിച്ചിട്ടൊക്കെ വേറെ റൈഡിൽ കാണാം.
ആക്കിബാണ് ഗൈസ്. റൈഡിൽ കയറാൻ പോകുന്ന പറഞ്ഞാൽ ആക്കിബ് എവിടെ പോകുന്നേ?
നിനക്ക് ചിലപ്പോ ഇഷ്ടപ്പെടൂല.
ആക്കി.
എന്തോ? ഇറങ്ങാൻ റൈഡ് എനിക്ക് വേണ്ട.
ആക്കി ആസിഫ്.
മാമ, എനിക്ക് അതി കേറണം. പിന്നെ നമുക്ക് കേറാം. പാപ്പ, ആ, നമുക്ക് മറ്റേ വാൾ ക്ലൈമ്പിങ് ചെയ്യാം പാപ്പ.
അതെവിടെ?
ആ, അത് അതാ ഞാൻ കാണിച്ചു തരാം.
ഹായ് ആസിഫ്, ആക്കി ഹായ് പറയൂ.
അപ്പൊ ഗൈസ്, നമ്മൾ വാപ്പായുടെ ഒരു സ്ഥലം വരെ പോവുകയാണ് ഗൈസ്. നമുക്ക് പോയിട്ട് വരാം, വാ. ഓ ഗൈസ്, അത് ചെയ്തു.
ഇനി ആർക്ക് അത് ഓടിക്കണം? ATV ആർക്ക് ഓടിക്കണം?
സാറത് കേറുന്നില്ലേ? കേറുന്നില്ലേ?
വേണ്ട വേണ്ട ഡേ.
കുഴപ്പമില്ല സാർ, കേറ്.
ആ, വാപ്പ.
വേണ്ട വേണ്ട, ശരിയാവത്തില്ല. അവന് വനെ പറ്റുന്നില്ല.
പറ്റില്ലേ ഇതിന്?
അവനെ കിടന്ന് അങ്ങ് നടക്കും.
അയ്യോ,
വീഴോ?
പറ്റൂല പറ്റൂല, ഇടയ്ക്ക് പറ്റൂല കേട്ടാ, തലറ.
കുഴപ്പമില്ല സാർ, കേറ്. ബാലൻസ് ചെയ്തിട്ട് കേറ് കേറ്.
തട്ടലാണോ?
ആ, അവന്
മാമ, വാപ്പ.
അങ്ങ് പോയിട്ട് അതുവഴി ഇറങ്ങി ആരെയും ചെയ്യാമല്ലോ വേണമെങ്കിൽ.
ആ.
നമുക്കറിയോ? ഇതാണ്ട് അവിടെ.
ആ, പിന്നെ വേണേ അതിലേക്ക് പോവാൻ.
മാമ വരൂ.
എല്ലാം എടുത്ത വീഡിയോ എടുത്താ?
ആ, ലൈവാണ്.
ഞാൻ കേറട്ടാ?
അജിൻ, എങ്ങനെയുണ്ടായിരുന്നു എക്സ്പീരിയൻസ് പറയൂ.
വേണ്ട, നമുക്ക് അവിടെ പോയിട്ട്.
കൊള്ളാം,
ആ, എനിക്ക് അവിടെ കേട്ടില്ല.
നല്ല എളുപ്പമുണ്ടായിരുന്നു.
ആ, മാമന്റെ പറഞ്ഞാ മതി, മാമൻ ചെയ്തു.
ദേ ഇവർക്ക് ഇതിൽ കയറാമോ?
ഇല്ല, പറ്റൂല, എനിക്ക് പറ്റൂല.
ഇത് ഇവർക്ക് കയറാമോ?
അല്ല, പറ്റത്തില്ല. അവര് കൊച്ചു
എനിക്ക് അവിടെ കേറണം. വാൾ ക്ലൈമ്പിങ് വാ.
വെയിറ്റ് ചെയ്യാ, വെയിറ്റ്.
നിൽക്കുന്നുണ്ട്. അത് ഏതാണ്?
ഇതെന്താ ക്ലൈമ്പിങ്ങിന്റെ സാധനം?
ഏത്?
ക്ലൈമ്പിങ്.
ക്ലൈമ്പിങ്.
ഞാൻ കയറിട്ട് വരാം, എന്നിട്ട് അങ്ങ് പോവാം.
ആ, എന്താ?
അവിടെ ഇരുന്ന് നിൽക്കാൻ.
ഉമ്മി, ഉമ്മി, ആക്കി നോക്ക്, ആ സാധനത്തിൽ കയറിയപ്പോ വെള്ളത്തിൽ വീണു.
ആ, അതന്നെ.
ഉമ്മി, എന്നെ അയില് കൊണ്ടോ?
ആ, കൊണ്ടോ കൊണ്ടോ.
ഉമ്മി, എനിക്ക് വേണ്ടി ഇതൊക്കെ ഇട്ടല്ലോ അല്ലേ?
ഓ,
ഡ്രസ്സൊക്കെ എടുത്തല്ലേ? അപ്പൊ കേറാം.
അമ്മമാരെ അതിൽ കയറിയിട്ട് വരാം. അല്ലെങ്കിൽ ആ മൊബൈൽ എടു, എന്റെ മൊബൈലിൽ.
ഹലോ സവിത. ഗോഗോലാൻഡാണേ ഇത്. ഗോഗോലാൻഡ് കുറേ റൈഡുകളിൽ കയറി കയറി നിൽക്കുകയാണ് നമ്മൾ. അപ്പോൾ നിങ്ങളെയും കൂടെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു.
മാം, അവിടെ ഫുൾ റൈഡ്, സൈക്ലിംഗ്
ഇല്ല ഉണ്ട്.
സൈക്കിളായിട്ട് അങ്ങോട്ട് പോവാം.
ആസിഫ്.
പറ.